നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയോട് സേതുവിനോട് ഋതു പറയാ, അതെ ഞാൻ എന്റെ വഴിക്ക് നോക്കട്ടെ, പല്ലവിയുടെ ജോലി തിരികെ വാങ്ങാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, അല്ല ഋതുവിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഞാൻ നോക്കട്ടെ, അവിടെയുള്ള പ്രിൻസിപ്പളല്ലേ പല്ലവിയുടെ കോളേജിലെ പ്രിൻസിപ്പള്, അത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഹരികൃഷ്ണന്റെ അച്ഛനാണ്. അങ്ങനെയാണെങ്കിൽ ആ നിലയ്ക്ക് ഞാൻ നോക്കട്ടെ എന്ന് ചോദിക്കണം. അതൊരു നല്ല കാര്യം തന്നെയാണ് സേതു പറയാണ്. ഇനിയിപ്പം ആ വഴിക്ക് നീങ്ങി നോക്ക്, ചിലപ്പം എങ്ങാനും ഏറ്റാലോ, അങ്ങനെയാണെങ്കിൽ ഇന്നെന്റെ കള്ളക്കളികളൊക്കെ പുറത്തു കൊണ്ടുവന്ന് പല്ലവിക്ക് അവിടെ ജോലിക്ക് കയറാൻ സാധിക്കുമെന്ന് പറയണ. ഈ സമയം പല്ലവി പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ അയാൾ വഴങ്ങുമോ എനിക്ക് തോന്നില്ല. കാരണം അയാൾക്ക് എപ്പോഴും വേണ്ടത് അയാൾ പറയുന്ന അനുസരിച്ച് അയാളുടെ കീഴിൽ നിൽക്കുന്ന സ്റ്റാഫുകളെയാണ്. എന്നെ കൊണ്ടതിന് പറ്റില്ല. പല അനീതികളും കണ്ടുകഴിയുമ്പോൾ ഞാൻ ചോദ്യം ചെയ്യും. അതാണ് എന്നോട് അയാൾക്ക് അപ്രിയെന്ന് പറയാ. സാരമില്ല, ഋതു ഒന്ന് ശ്രമിക്കട്ടെ എന്ന് പറയാ. പല്ലവി പറഞ്ഞ് ശ്രമിക്കുന്നതോട് ഒരു കുഴപ്പമില്ലെന്ന് പറയാ. പിന്നെ ഋതു അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും സേതു പല്ലവിയോട് വിഷമിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ പല്ലവിക്ക് ജോലി തിരികെ കിട്ടും, ഞാനല്ലേ പറയണേ, എപ്പോഴും സത്യം ജയിക്കാൻ പോകുന്നുള്ളൂ എന്ന് പറയണേ. പല്ലവി പറഞ്ഞ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്കെന്തോ എന്റെ മനസ്സിലെ വിശ്വാസമൊക്കെ അങ്ങോട്ട് പോയെന്ന് പറയാ. നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. പിന്നീട് ഇന്ദ്രന് കൂടെയുള്ള തന്റെ ടീച്ചേഴ്സുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ ഹീറോ ആയിട്ട് ഇരിക്കുവാണ്. ആ സമയത്താണ് ഇന്ദ്രൻ ആ കാഴ്ച കാണുന്നത്. ക്ലാസ്സിന് മുന്നിൽ കൂടെ, ആ സ്റ്റാഫ് റൂമിന് മുന്നിൽ കൂടെ ഋതു അങ്ങോട്ട് പാസ് ചെയ്തു പോകുന്നേ. അത് ഋതു അല്ലേ, ഇവളെങ്ങോട്ടാ പോകുന്നേ? പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ കൂടെയുള്ള ടീച്ചേഴ്സിനോട് എന്നാ ശരി, നമുക്ക് ഇനി അടുത്ത അവർ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവളെ ഫോളോ ചെയ്ത് പോവാണ്. അവൾ നേരെ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ഇവളെന്തിനാ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് വന്നേ? അങ്ങനെ ഋതു അങ്ങോട്ടേക്ക് ചെന്നു. സമയത്ത് ഇന്ദ്രൻ അവിടെ ഓഫീസ് റൂമിന്റെ പുറത്ത് ഇങ്ങനെ പതുങ്ങി നിൽക്കുവാണ്. എന്താ അകത്ത് പറയുന്നത് കേൾക്കണമല്ലോ. പിന്നീട് ഋതു എന്നിട്ട് പ്രിൻസിപ്പളിനോട് കാര്യങ്ങളൊക്കെ പറയാണ്, തന്നെ സ്വയം പരിചയപ്പെടുത്തി. അപ്പൊ തന്നെ പ്രിൻസിപ്പളിന്റെ കാര്യം മനസ്സിലായി. ആ ഹരികൃഷ്ണൻ പറഞ്ഞിട്ട് വന്നതല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണ. പിന്നെ പ്രിൻസിപ്പൾ പറഞ്ഞു, അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് പല്ലവി ടീച്ചർക്ക് ഇവിടെ ജോലി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയണ. അതെന്താ സാറേ അങ്ങനെ, ഇത്രയും കാലം പഠിപ്പിച്ചോണ്ടിരുന്നല്ലേ, പെട്ടെന്നൊരു ദിവസം ജോലി ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞല്ലോ. ഇപ്പം ഇന്ദ്രനെയാണ് പെർമനന്റ് പോസ്റ്റിൽ ഇവിടെ നിയമിച്ചിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, പല്ലവിയല്ല ഋതു പറഞ്ഞു, ആ ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവന് എങ്ങനെ എന്താന്നൊക്കെ സാറിന് അറിയാമെന്ന് ചോദിക്കാം. നിങ്ങൾ പറഞ്ഞു വരുന്ന അവന്റെ മാനസിക രോഗത്തെക്കുറിച്ചായിരിക്കും അല്ലേ ചോദിക്കാം. അതെ, അവന് മാനസിക പ്രശ്നമുണ്ടെന്ന് പറയണ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ദ്രന്റെ മെഡിക്കൽ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, അവനങ്ങനെ മാനസിക രോഗമുണ്ടെന്ന് അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു ഡോക്ടർ കർത്ത മാത്രമാണ് മൊഴി കൊടുത്തിരിക്കുന്നത് അവൻ അസുഖമാണെന്നുള്ളത്. പക്ഷെ എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിലൊന്നും ഇവിടെ ഒരു സ്കോപ്പില്ല. ഇന്ദ്രനെ എന്തായാലും ജോലിക്ക് എടുത്തിട്ടുണ്ട്, ഇന്ദ്രന് ജോലി ചെയ്യട്ടെ. പിന്നെ പല്ലവി ടീച്ചർക്ക് ഇനി ജോലി ചെയ്യാൻ വേണമെങ്കിൽ ഇവിടെ ഒരു അവസരം വരുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ടീച്ചറെ തന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കോളെന്ന് പറയാം. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അതിനി എന്നാ സാർ, ഇനി അങ്ങനെ ഒരു ഒഴിവ് വന്നെങ്കിൽ മാത്രമല്ലേ വിളിക്കോളെന്ന് ചോദിക്കണം. അതത്രേ ഉള്ളെന്ന് പറയാം. പക്ഷെ സാറേ, ഈ ഇന്ദ്രനുണ്ടല്ലോ, അവൻ പക്ക ഫ്രോഡാന്ന് പറയണം. ഇത് കേട്ടതും പ്രിൻസിപ്പൾ പറഞ്ഞു, അത് ഞങ്ങൾക്ക് തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയുന്നല്ലാതെ ഞങ്ങൾക്ക് അതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അയാളെ പിരിച്ചുവിട്ടിട്ട് പകരം പല്ലവിയെ എടുക്കാൻ സാധിക്കില്ല എന്ന് പറയണം.
ഋതുവിന് മനസ്സിലായി ഇനി അവിടെ ഇരുന്നുകൊണ്ട് കാര്യമില്ലെന്ന്. പിന്നീട് ഋതു അങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. ഈ സമയത്ത് ഇന്ദ്രന് മനസ്സിലായി, ഓഹോ അപ്പൊ പല്ലവിക്ക് വേണ്ടി സംസാരിക്കാൻ വന്നാണ് ഇവള്. പെട്ടെന്ന് ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നിട്ട് ഋതു ഇറങ്ങി വരുന്നുണ്ടോ നോക്കി. ഋതു ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യണം, തന്റെ കാർ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് അപ്പോഴങ്ങോട്ടേക്ക് വന്നിറങ്ങുന്ന പോലെ കാറിനകത്തുനിന്ന് ഇറങ്ങുവാണ്. ആ സമയത്താണ് ഋതു അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഇന്ദ്രനെ കണ്ടെന്ന് ചോദിച്ചു, ആഹാ ഇതാര് ജിത്തോ? എന്താ ജിത്തോ ഇവിടെ? ഇത് സർപ്രൈസ് ആയിരിക്കുന്നല്ലോ എന്ന് പറയണം. അതിനെ എനിക്കിവിടം വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു പറയാം. കോളേജിലോ? ജിത്തിന് കോളേജിൽ എന്താ കാര്യം? അതെ, ഞങ്ങളുടെ കമ്പനിയിലെ ഒരു സോഷ്യൽ സർവീസ് ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ എവിടെ എന്താ അനീതി നടന്നാലും അതിനെതിരെ പ്രതികരിക്കാനായിട്ട്. അപ്പോഴാണ് ഞാൻ ഒരു പാവം ടീച്ചർ, ആ ടീച്ചറുടെ ജോലി പോയെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ അതിനെക്കുറിച്ച് പ്രിൻസിപ്പളിനെ കണ്ടു സംസാരിക്കാനായിട്ട് ഞാൻ വന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഋതു ആലോചിച്ചിട്ട് ചോദിച്ചു, അല്ല ആ ടീച്ചർ ഏതാ എന്തെന്നൊക്കെ അറിയാന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, ഇങ്ങനെ കിട്ടിയൊരു അറിവുകളെന്ന് പറയാം. അതെ പല്ലവിയാന്ന് പറയണേ. പല്ലവിയാ, ഞാൻ പറഞ്ഞില്ലേ എന്റെ വലിയേട്ടൻ കല്യാണം കഴിക്കാതിരിക്കുന്നു. ഓ പല്ലവി ടീച്ചർ, അവരുടെയാണ് ജോലി പോയെന്ന് ചോദിക്കും. അതേന്ന് പറയണേ. ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് സംസാരിക്കുന്നത്. ഈ സമയം ഋതു പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ആ ഇന്ദ്രൻ എന്ന് പറഞ്ഞ് ദുഷ്ടം കാരണം പോയിരിക്കുന്നു പറയണ. സാരമില്ല, നമുക്ക് നോക്കാം എന്തെങ്കിലും വഴിയുണ്ടെന്നോ. പോയിട്ടൊന്നും കാര്യമില്ല, ആ പ്രിൻസിപ്പള് ഇനി പല്ലവിക്ക് ജോലി കൊടുക്കും തോന്നില്ല, കാരണം ഇന്ദ്രനുള്ളതുകൊണ്ട് ഇന്ദ്രനെ പെർമനന്റ് പോസ്റ്റിലേക്ക് നിയമിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അപ്പൊ ഇത് ഋതു വീട്ടിലേക്കാണെന്ന് നിൽക്കുക. അതേന്ന് പറയാ. എന്നൊരു കാര്യം ചെയ്താൽ നമുക്ക് കുറച്ച് ദൂരം നടന്നാലോ നിൽക്കണം. ഇവിടെയോ? അതെ, ഇവിടെ നടക്കാൻ പറ്റിയ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, നല്ല മരത്തണലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയിലൂടെ നടക്കാനെന്ന് പറയാ. അങ്ങനെ ഋതുവിനോടൊപ്പം ഇന്ദ്രൻ നടക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ ചെല്ലുന്ന ഒരു മരത്തിന്റെ ചുവട്ടിലേക്കാണ്. അപ്പൊ ആ മരത്തിലിങ്ങനെ ലവ് ചിഹ്നത്തിന്റെ ആകൃതിയിൽ ഇങ്ങനെ പേപ്പറുകളൊക്കെ വെട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോ ഋതുവിന് അത്ഭുതമായിരുന്നു. ഋതു എന്ന് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കണം. ഇതാണ് ലവേഴ്സ് കോർണർ എന്ന് പറയാ. ഇവിടെ പ്രണയിക്കുന്ന എല്ലാവരും വരും, ആണും പെണ്ണും അവർ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവരിന്റെ ചോട്ടിൽ ഉറപ്പായിട്ടും വന്നിരിക്കും എന്ന് പറയണം. അങ്ങനെ അവരോട് പോയി നിന്നു. ഈ സമയം ഋതു ഇന്ദ്രനെ ഒന്ന് നോക്കി. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതൊക്കെ ജിത്തിന് എങ്ങനെ അറിയാം ഇത് ലവേഴ്സ് കോർണർ എങ്ങനെയെന്നൊക്കെ? ഓ അതാണോ, അതെ ഞാൻ സ്പോൺസർ ചെയ്തിരിക്കുന്ന കുറെ കുട്ടികളോട് പഠിക്കുന്നുണ്ടെന്ന് പറയാം. അങ്ങനെയാണോ? അതെ അങ്ങനെ തന്നെയാ. പക്ഷെ എനിക്ക് ഈ ചാറ്റിയൊക്കെ നടത്തിയാൽ അതിങ്ങനെ പുറമെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇഷ്ടമില്ല, താല്പര്യമില്ലാത്ത ഒരാളാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കാത്തെ. പബ്ലിസിറ്റി ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അപ്പൊ അവരൊക്കെ പറഞ്ഞ് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, ഈ കോളേജിനെ കുറിച്ചും ഇതിന്റെ പരിസരത്തെ കുറിച്ചും എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ഋതുവിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് ഋതു പറഞ്ഞു, ആഹാ ആള് കൊള്ളാലോ എന്ന് പറയണ. പിന്നീട് ആ ഇന്ദ്രൻ കുറെ കാവ്യാത്മകമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഋതു പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ കഥയും കവിതയൊക്കെ എഴുതാൻ കൊള്ളാലോ എന്ന് പറയണം. അതെ ഞാൻ കഥയും കവിതയൊക്കെ എഴുതാന്നൊക്കെ ഓർത്തിരുന്ന, പിന്നെയോ ഓ വേണ്ടാന്ന് വെച്ചു. കുറച്ച് എഴുതി കഴിഞ്ഞപ്പോ നിർത്തിന്ന് പറയാ. അല്ല അതിനെന്തെങ്കിലും കാരണമുണ്ടോ നിൽക്കും, വെറുതെ എന്തിനാ ഷേക്സ്പിയറിനൊക്കെ പാര പണിയുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഋതു ചിരിച്ചു. പിന്നീട് അവരങ്ങ് നടക്കുവാണ്. ആ സമയത്ത് ഋതു ഇന്ദ്രനിലേക്ക് കൂടുതൽ അടുക്കുവാണ്. ഇന്ദ്രന്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു, ഋതുവിനെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കണമെന്ന്. കുറെ ദൂരം അങ്ങനെ നടന്നു. നടന്നു കഴിഞ്ഞിട്ട് അവർ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഋതു ഇങ്ങനെ ഓരോ തമാശകളൊക്കെ കേട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് മതിയായിരുന്നു ഇന്ദ്രന്. പിന്നീട് ഋതു പറഞ്ഞു, അതെ ഇനി നമ്മൾ എന്നാ കാണുന്നതെന്ന് ചോദിക്കുക. അതിനിപ്പോ എന്താ, നമുക്കിനി കാണാലോ, ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കാണാം എന്നൊക്കെ പറയണ. എന്റെ മനസ്സിൽ ഇപ്പൊ വേറെ പല കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ ഇന്ദ്രൻ പറയണ. ഇത് കേട്ടപ്പോ ഋതു ചോദിച്ചു, എന്താ അത്? അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, അതൊക്കെ വഴിയെ മനസ്സിലാക്കുള്ളൂ എന്ന് പറയണം. ഋതുവിനൊരു സന്തോഷമായി ഇന്ദ്രൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ. ഈ സമയത്ത് പല്ലവി നേരെ ഡോക്ടർ കർത്തയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് കർത്തയെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് കർത്ത ചോദിച്ചു, അല്ല എന്താ പല്ലവി ടീച്ചർ ഈ വഴിക്കുന്ന ചോദിക്കണം. അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്, ആ ഇന്ദ്രജിത്ത് ഉണ്ടല്ലോ, അവനിപ്പോ എവിടെ എന്താ ചെയ്യുന്ന ഡോക്ടർക്ക് അറിയാമെന്ന് ചോദിക്കും. ഇല്ല, അവനിപ്പം കോളേജ് പഠിപ്പിക്കാൻ കഴിയുക, ലെക്ചറാന്ന് പറയണേ. ലെക്ചറോ അവനോ? അതെ, പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ അസുഖം വെച്ച് അവൻ എങ്ങനെയാവും, അത് ശരിയാവുന്ന കാര്യമല്ലെന്ന് പറയും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവൻ കോളേജ് ലെക്ചറായി, കോളേജിലുള്ള അവരെ കയ്യിലെടുത്തിട്ടാണ് അവൻ കയറിയിരിക്കുന്നത് പറയണം. എനിക്ക് എങ്ങനെയെങ്കിലും അവന്റെ ജോലി കളയിക്കണം, അവൻ ആ കോളേജിലുണ്ടെങ്കിൽ ആ കോളേജ് എന്നെ നശിപ്പിക്കുമെന്ന് പറയാ. എന്തേലും ഒരു മാർഗമുണ്ടോ? അവന്റെ അസുഖം എനിക്ക് തിരികെ കൊണ്ടുവരണം, അവനെ ഒന്ന് ഉണർത്തണമെന്ന് പറയണം. ഡോക്ടർക്ക് സഹായിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാനങ്ങനെ സഹായിക്കണം, നമ്മൾ രോഗിയെ ഉണർത്താനല്ല ഉറക്കാനല്ലേ ശ്രമിക്കുന്നേ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയണം. പല്ലേ പറഞ്ഞു, ഡോക്ടറെ ഒരു പക്ഷേ ഇന്ദ്രൻ അവിടെ ഉണ്ടെങ്കിൽ ഇന്ദ്രൻ ഡ്രഗ്സിനൊക്കെ അടിമയാന്നറിയാലോ, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പല കുട്ടികളുടെയും കാര്യത്തിലൊരു തീരുമാനവും, അതുകൊണ്ട് ആ കോളേജിനെ തന്നെ നമുക്ക് രക്ഷിക്കണമെങ്കിൽ ഇന്ദ്രനെ കുടിക്കാൻ മതിയാവുള്ളൂ എന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചെന്ന് പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഡോക്ടർ ആലോചിച്ചു. പിന്നീട് ഡോക്ടർ പറഞ്ഞു, ഈ പറയുന്ന ഇന്ദ്രന് ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്ത് പ്രശ്നങ്ങളാ ഡോക്ടറെ, എനിക്ക് അത് പറഞ്ഞാൽ മതി എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പക്ഷേങ്കിൽ അവനെ ആ ജോലിയിൽ നിന്ന് അവിടെ നിന്ന് തെറിപ്പിക്കാൻ സാധിക്കുമെന്ന് പറയണം. പെണ്ണിന് പിന്നീട് ഡോക്ടർ പറഞ്ഞു, അതെ വേറൊന്നുമല്ല, ഇന്ദ്രന്റെ മനസ്സിൽ എപ്പോഴും പല്ലവിയാന്ന് പറയണേ. ഞാനോ? അതെ, പല്ലവിയെ സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് അവൻ ഈ കോപ്പലാങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പല്ലവിയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ നന്നായിട്ട് സ്നേഹിച്ചോളൂ എന്ന് പറയാം. കേട്ടോ പല്ലവി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, കല്യാണം കഴിഞ്ഞ് ഞാൻ അയാളുടേതായതല്ലേ, പക്ഷേങ്കിൽ ആ സമയത്ത് അയാൾ കാണിച്ചു കൂട്ടിയതൊക്കെ എനിക്ക് മറക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ചിലപ്പോൾ അയാൾ ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യുന്ന ഓരോ ഇതിൽ കൂടെ ആയിരിക്കും, ചിലപ്പം നോവിച്ചോണ്ടായിരിക്കും നമ്മളെ, അങ്ങനെയൊക്കെ ആയിരിക്കും അയാളുടെ സ്നേഹം അയാൾ പ്രകടിപ്പിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, അയാളിപ്പോൾ ആരെ സ്നേഹിച്ചാലും അങ്ങനെ സ്നേഹിച്ച പല്ലവി ആയിരിക്കും അയാളുടെ മനസ്സറിയാം. അപ്പൊ പല്ലവിയോട് എന്ന പോലെ ആയിരിക്കും അവരോട് പെരുമാറുന്നത്. അവരെ കണ്ടാലും അയാളുടെ മുന്നിൽ വരുന്ന പല്ലവിയുടെ രൂപം മാത്രമായിരിക്കും എന്ന് പറയണം. ആ ഒരു സെറ്റപ്പിലായിരിക്കും അയാൾ സ്നേഹിക്കത്തുള്ളൂ എന്ന് പറയണം പെൺകുട്ടികളോട്. ഇത് പല്ലവിക്ക് പുതിയൊരു അറിവായിരുന്നു. പിന്നീട് പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് അയാളെ തളയ്ക്കാൻ പറ്റുമോ ഡോക്ടറെ? അങ്ങനെ എങ്ങനെയും അയാളെ അവിടുന്ന് പുറത്തേയായിരിക്കണം കോളേജിൽ നിന്ന്, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ച് ഡോക്ടർ പറഞ്ഞു, ഒരു വഴിയുണ്ട്. അയാൾക്ക് അമിതമായ സന്തോഷമോ അല്ലെങ്കിൽ അമിതമായ ദുഃഖമോ വരുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അയാളുടെ മനസ്സിലുള്ള രോഗം അത് അയാൾക്ക് പുറത്തിയാടുമെന്ന് പറയാം. അയാൾക്കത് അടക്കി വെച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. ഒന്നെങ്കിൽ വലിയ ദുഃഖം വരണം, അല്ലെങ്കിൽ നല്ല സന്തോഷം വരണമെന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അയാളെ ഒരു മനോരോഗിയെന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കുമെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് സന്തോഷമായി, രക്ഷപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയെങ്കിലും അയാളെ ഒന്ന് വരുതി കൊണ്ടുവരാൻ ശ്രമിക്കണം. പിന്നീട് പല്ലവി നേരെ പൊന്നുമടത്തിലേക്കാണ് പോകുന്നത്. ഈ സമയത്ത് പൊന്നുമടത്തിൽ ശ്രീഹരി അച്ഛൻ്റെ മുടിയൊക്കെ ചീവി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ സമയം അച്ഛൻ പറഞ്ഞു, എൻ്റെ മനസ്സിലെ ഇഷ്ടം എന്താണെന്നറിയാവോ? എനിക്കിങ്ങനെ മുടിയൊക്കെ ചീവി തന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഭർത്താവിന്. ആഹാ കൊള്ളാലോ, അപ്പൊ ഞാനെന്താ ഒരു പെൺകൊന്തനാന്നാണോ അച്ഛൻ വിചാരിച്ചിരിക്കുന്നത്? അങ്ങനെയൊന്നുമല്ല. അതെ, എനിക്കിഷ്ടം ഇങ്ങനെ നമ്മളോടൊപ്പം ഇങ്ങനെ എന്തിനും ഏതിനും ചേർന്നിരിക്കുന്ന ആളെ. അതല്ലേ ശ്രീഹരിനെ എനിക്ക് കിട്ടിയെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രീഹരി പറഞ്ഞു, വേണ്ട വേണ്ട, അധികം എന്നെ സൂപ്പിക്കണ്ടെന്ന് പറയണം. പിന്നീട് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ്റെ മുടി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ടെന്നൊക്കെ പറയണം. പിന്നെ അല്ല സത്യമായിട്ട് അതേന്ന് പറയണം. അപ്പോഴേക്കുമാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവി വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ മുടിയൊക്കെ ചെയ്യിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം പല്ലവി വെച്ചു, എനിക്കങ്ങോട്ട് വരാമെന്ന് ചോദിക്കുക. പെട്ടെന്നൊരു നാണത്തോട് കൂടിയിട്ട് ശ്രീഹരി ചാടി എഴുന്നേറ്റു. അതുപോലെ തന്നെ അച്ചു. ഈ സമയം ശ്രീഹരി പറഞ്ഞു, അല്ല പല്ലവി ചേച്ചിയോ, എന്താ പല്ലവി ചേച്ചി, ഞാനേ വെറുതെ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണ. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അതൊന്നുമല്ല, സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു, എന്റെ മുടി ചീവി തന്നോണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസം എന്നോട് പറയുന്നത് അച്ചു ഇങ്ങോട്ട് വന്നിരിക്കുക, എന്റെ മുടി ചീവി തരാം ചീവി തരാന്ന്. ഇന്നാണ് അതിന് സമയം കിട്ടിയത് ശ്രീഹരിക്കെന്ന് പറയാം. ശ്രീഹരി പറഞ്ഞു, അല്ല പല്ലവി ചേച്ചി അങ്ങനെയല്ല എന്നൊക്കെ പറയണം. പല്ലവി പറഞ്ഞു, അതെ അതൊക്കെ പോട്ടെ, ഞാൻ വേറെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നേന്ന് പറയണം. പ്രധാനപ്പെട്ട കാര്യമോ? അതെന്താ ചേച്ചിന്ന് ശ്രീഹരി ചോദിക്കുകയാണ്. അത് പിന്നെ വേറൊന്നുമില്ല, ആ ഇന്ദ്രനെ തളയ്ക്കണം. ഇന്ദ്രനെ കാരണം എൻ്റെ ജോലി പോയിരിക്കുന്നത്. അവൻ ആ കോളേജിലുണ്ടെങ്കിൽ ആ കോളേജിലുള്ള കുട്ടികളുടെ കാര്യം കഷ്ടത്തിലാവും. അപ്പൊ അതിനെ തളയ്ക്കാനായിട്ട്, അവനെ തളയ്ക്കാനായിട്ട് ഒരു മാർഗം ഉണ്ടെന്ന് പറയണേ. എന്ത് മാർഗം? ഞാൻ ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു, കറുത്ത ഡോക്ടറെ. ഡോക്ടറാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവനെ നമുക്ക് വീഴിക്കാനായിട്ട് ചില തന്ത്രങ്ങളൊക്കെ മെനയണം. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുമോ, എന്നോടൊപ്പം നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രീഹരി അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ നിൽക്കാം, പലവേച്ചി പറഞ്ഞാൽ മതി. അങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും പോകണം, നിങ്ങൾ രണ്ടുപേരും പോയി വേണം കാര്യങ്ങളൊക്കെ തീരുമാനമാക്കാനായിട്ട്. ഇത് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്ത് വന്നാലും കുഴപ്പമില്ല, അവനെ തളയ്ക്കാനല്ലേ, ഞങ്ങൾ പോയിരിക്കും, ചേച്ചിയോടൊപ്പം ഞങ്ങൾ കാണും, ചേച്ചി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ്. പിന്നീട് പല്ലവി തൻ്റെ മനസ്സിലുള്ള തന്ത്രങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം അച്ചു ശ്രീഹരിയും പറഞ്ഞു, ഇതാണോ കാര്യം, ഉറപ്പായിട്ടും ഞങ്ങൾ നേടിയിരിക്കും, നടത്തിയിരിക്കും. എന്തേ പല്ലവേച്ചിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ മൂന്നുപേരും കൂടി ആ വലിയ പ്ലാനൊക്കെ തയ്യാറാക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.